കേരളത്തിൽ തന്നെ ഏറ്റവും മനോഹരമായിട്ടുള്ള സൺറൈസ് ലഭിക്കുന്ന മലപ്പുറം ജില്ലയിലെ ആമസോൺ വ്യൂ പോയിന്റിലേക്ക് ഏവർക്കും സ്വാഗതം. വീട്ടിൽ നിന്നും നാല് മണിക്ക് പുറപ്പെട്ട ഞങ്ങൾ ആറു മണിയോടുകൂടി ആമസോൺ വ്യൂ പോയിന്റിൽ എത്തിയിരുന്നു. എടവണ്ണയിൽ നിന്ന് ആറ് കിലോമീറ്റർ മാറി കിഴക്കേ ചാത്തല്ലൂരാണ് നമ്മൾ ആദ്യം എത്തേണ്ടത്. ചാത്തല്ലൂരിൽ നിന്നും രണ്ട് കിലോമീറ്റർ ഓഫ് റോഡ് ചെയ്തിട്ടാണ് നമ്മൾ എക്സാക്ട് ലൊക്കേഷനായ ആമസോൺ വ്യൂ പോയിന്റിൽ എത്തേണ്ടത്. ബ്രസീലിലെ ആമസോൺ നദിയുടെ സമാന കാഴ്ചയാണ് ഇവിടെ നിന്നാൽ നമുക്ക് കാണാൻ കഴിയുക. കാടിന് നടുവിലൂടെ വളഞ്ഞു തിരിഞ്ഞൊഴുകുന്ന ചാലിയാർ പുഴ കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. അതുപോലെ തന്നെ സൺറൈസും സൺസെറ്റും ഇവിടത്തെ കാഴ്ചകൾക്ക് മാറ്റുകൂട്ടുന്നു. സൺറൈസ് കാണാൻ വേണ്ടിയിട്ടാണ് കൂടുതൽ ആളുകളും ഇവിടെ എത്തിച്ചേരുന്നത്. പശ്ചിമഘട്ട മലനിരകളിൽ നിന്ന് സൂര്യൻ ഉദിച്ചു വരുന്ന ഒരു സീനുണ്ട്. ആ സമയത്ത് മാത്രം ഉണ്ടാകുന്ന ഒരു പ്രത്യേക ക്ലൗഡ് ബെഡും ഒരു പച്ചപ്പും ഉണ്ട്. അത് കാണാൻ പ്രത്യേക ഫീലാണ്. ഈ ഒരു കാഴ്ച കാണാൻ വേണ്ടിയിട്ടാണ് നൂറുകണക്കിന് ആളുകൾ ഇവിടെ എന്നും എത്തിച്ചേരുന്നത്. ആമസോൺ വ്യൂ പോയിന്റിലെ ഗോൾഡൻ ഹവർ അത് അനുഭവിച്ചു തന്നെ അറിയണം, അത്രക്ക് മനോഹരമായിരുന്നു. കോവിഡ് കാലത്തിനു മുന്നേ റബ്ബർ കർഷകർ മാത്രമായിരുന്നു ഇവിടെ എത്തിപ്പെട്ടിരുന്നത്. കോവിഡിന് ശേഷമാണ് ഈ സ്ഥലം സഞ്ചാരികളുടെ ഇഷ്ട ലൊക്കേഷനായി മാറിയത്. പോയിന്റ് കാണാൻ അടിപൊളിയാണെങ്കിലും ഇങ്ങോട്ടേക്കുള്ള വഴി അത് ഒത്തിരി ബുദ്ധിമുട്ട് നിറഞ്ഞതാണ്. ഏകദേശം രണ്ട് കിലോമീറ്റർ ദൂരം ഹെവി ഓഫ് റോഡാണ് ഇങ്ങോട്ടേക്ക് വരുന്ന വഴി. പക്ഷേ സ്വർഗത്തിലേക്കുള്ള യാത്ര കല്ലും മുള്ളും നിറഞ്ഞതാണല്ലോ. ഞാനിപ്പോ പറഞ്ഞത് എന്താണെന്ന് ഇവിടെ വന്ന് ഇത് കണ്ട് ആസ്വദിച്ച ഒരാൾക്ക് മാത്രമേ മനസ്സിലാവുകയുള്ളൂ. അത്രക്ക് അടിപൊളിയായിട്ടുള്ള സീനറിയാണ് ഇവിടെ വന്നാൽ നമുക്ക് കിട്ടുക. ഇത്രയും മനോഹരമായിട്ടുള്ള സ്ഥലത്ത് വന്ന് ഇത്രയും വൈബുള്ള കാഴ്ചകളൊക്കെ കാണുമ്പോൾ ഒരു ചായ കിട്ടിയാൽ എങ്ങനെ ഉണ്ടാവും? അടിപൊളിയാവൂലേ?
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ചായ ഉണ്ടാക്കി നോക്കിയാലോ? നമ്മൾ എവിടേക്ക് യാത്ര തിരിച്ചാലും ആ സ്ഥലത്ത് വെച്ച് ഒരു ചായ ഉണ്ടാക്കി കുടിക്കുമ്പോൾ കിട്ടുന്ന ഒരു പോസിറ്റീവ് എനർജി ഉണ്ടല്ലോ, അത് വല്ലാത്തൊരു എനർജിയാണ്. അതും നമ്മുടെ ചുറ്റില് ഒരുപാട് ആൾക്കാരും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊരു വേറെ ലെവലിലേക്ക് നമ്മൾ പോകും. അതുപോലെ തന്നെ നമ്മൾ ആ പ്രകൃതിയിൽ ഇണങ്ങി ചേർന്ന് ആ ചായ കുടിക്കുമ്പോൾ കിട്ടുന്ന ഒരു ഫീൽ ഉണ്ടല്ലോ, അത് ആ സ്ഥലത്തിന്റെ മനോഹാരിത ഒന്നും കൂടി കൂട്ടുകയുള്ളൂ. ഇത്രയും മനോഹരമായ ആമസോൺ വ്യൂ പോയിന്റിന് നിങ്ങളാരും കാണാത്ത മറ്റൊരു മുഖം കൂടിയുണ്ട്. നമ്മളിൽ പലരും ഇവിടെ വന്ന് അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ കുറച്ച് നെഗറ്റീവ് കാര്യങ്ങളെ കുറിച്ച് കൂടി ഞാൻ ഇവിടെ ചേർക്കുന്നുണ്ട്.
ആമസോൺ വ്യൂ പോയിന്റിൽ ഇതിന്റെ കാഴ്ച കാണാൻ വന്ന ആൾക്കാർ ഇവിടെ ഇട്ടിട്ട് പോയ വേസ്റ്റുകൾ മാത്രമാണ് ഈ കാണുന്നത്. അതും കുറഞ്ഞ സമയം കൊണ്ട് കുറഞ്ഞ ഏരിയയിൽ നമ്മൾക്ക് കിട്ടാവുന്ന സാധനങ്ങൾ മാത്രം കളക്ട് ചെയ്താണ് ഈ പത്തോളം വേസ്റ്റ് കവറുകൾ കേട്ടോ.
ഇതാണ് നമ്മുടെ ആമസോൺ വ്യൂ പോയിന്റിന്റെ ഡേഞ്ചർ ആയിട്ടുള്ള ഒരവസ്ഥ. ആയിരക്കണക്കിന് ബോട്ടിലുകളാണ് അവിടെ ചിന്നി ചിതറി കിടക്കുന്നത്. ഇതൊക്കെ കളക്ട് ചെയ്യുന്ന ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ നമ്മളിതിന്റെ പിറകിൽ ചെയ്യുന്നുണ്ട്. ഈ വീഡിയോ കണ്ടിട്ട് വീണ്ടും ആമസോണിൽ പോകുന്ന ആൾക്കാരോടാണ് ഞങ്ങൾക്കിത് പറയാനുള്ളത്. ഇനിയെങ്കിലും അവിടെ വേസ്റ്റുകളോ വാട്ടർ ബോട്ടിലുകളോ ഡംപ് ചെയ്യരുത്. വെള്ളം കൊണ്ടുപോകണ്ട എന്നല്ല ഞങ്ങൾ പറയുന്നത്. കൊണ്ടുപോയ വെള്ളം കുടിച്ചിട്ട് തിരിച്ച് ബോട്ടിൽ അവിടെ ഇട്ട് പോരരുത് എന്നാണ് ഞങ്ങൾ പറയുന്നത്. പ്ലാസ്റ്റിക് ഇട്ട് പ്രകൃതിയെ നശിപ്പിക്കരുത്. നമ്മുടെ പ്രകൃതിയെ നമ്മളല്ലാതെ മറ്റാരും സംരക്ഷിക്കാനില്ല. ആമസോണിലെ വേസ്റ്റ് കളക്ട് ചെയ്യുന്ന അടുത്ത വീഡിയോസുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഗുഡ് ബൈ.